ഇന്ന് ഞങ്ങളെ വർക്ക് മലപ്പുറം ജില്ലയിലെ വെളിയങ്കോട് എന്ന സ്ഥലത്താണ്.
വല്യപ്പാനെ മരുന്നിറങ്ങണ്ട കേട്ടോ. വല്യപ്പാനെ മരുന്നിറങ്ങണ്ട അറിയാം.
ഇവിടെ 240 അടി ബോറാണ്.
വല്യപ്പാനെ പിടിച്ചോ.
ഇവിടെ 3-4 ടീം വന്നിട്ട് ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്ലൈൻറ്റിന് ഭയങ്കര പേടിയായിരുന്നു. ഇത് 4 ബോറടിച്ചിട്ട് വെള്ളം കിട്ടാതെ ഒരു ബോറിൽ മാത്രമേ വെള്ളം കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ബോറ് നഷ്ടപ്പെടുമോ എന്നുള്ള ഒരു പേടി ക്ലൈൻറ്റിനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വർക്ക് ചെയ്തു. ഞങ്ങൾ മോട്ടർ പുറത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം അടിയിൽ മുട്ടിച്ച് വെച്ചിട്ട് പൂയിൽ മോട്ടർ മാത്രം പൂയിൽ മൂടി നിന്ന മോഡലാണ് മോട്ടർ പുറത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ മോട്ടർ ലൂസായിട്ട് പുൾ ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 8 വർഷമായിട്ട് മോട്ടർ ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ വർക്ക് ചെയ്തിരുന്നതാണ്. ഇപ്പോൾ മോട്ടർ ഓടുന്നുണ്ട്, വെള്ളം പോയിസ് കുറവാണെന്നാണ് ക്ലൈൻറ്റ് പറഞ്ഞത്. അപ്പോൾ ഏകദേശം ഞങ്ങൾ പിന്നെ പൊക്കിയ സമയത്ത് അതിൻ്റെ ഓസ് കോളറിൽ 1.25-ൽ ഒന്ന് റെഡ്യൂസ് ചെയ്ത് അവിടെ പൊട്ടുണ്ടായിരുന്നു. അതിൽക്കൂടെ വെള്ളം ഔട്ടായിട്ട് മേലേക്ക് വെള്ളം വരാത്ത പ്രശ്നമായിരുന്നു ഉണ്ടായിരുന്നത്.
ബിസ്ക്കറ്റില്ലാത്തവര് എന്നാ ബിസ്ക്കറ്റ് ആറ് വർഷം.
ഏകദേശം മോട്ടർ പുറത്ത് വരാറായിട്ടുണ്ട്.
മോട്ടർ വന്നാൽ
മോട്ടർ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഈ സ്റ്റീൽ ഭാഗമാണ്, ഇതാണ് പൂയിൽ മൂടി നിന്ന ആ സ്ഥലം.
ചിലപ്പോൾ ലൈറ്റ് എവിടെയുണ്ടോ? ആ കമ്പ്യൂട്ടറൊക്കെ ഉണ്ടോ?
അതിന് വല കെട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഒരു വല ഒന്നും നിങ്ങൾ ഉപയോഗിക്കരുത്.
ഉണ്ടേ.
ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് മോട്ടോർ പൊക്കുന്ന ചെറിയ ബോറിലൊക്കെ മോട്ടോർ പൊക്കുന്ന സമയത്ത് അത് വാഷർ മാതിരി ബ്ലോക്ക്.
രണ്ടാമത്തെ പ്രാവശ്യം അടിച്ചിട്ട് വെള്ളം ആയില്ല, വെള്ളം കിട്ടണില്ല അറിയട്ടെ.